ഹലോ ഗൈസ്, 10 പേർക്ക് സൗജന്യ തിമിര ചികിത്സ. നമ്മുടെ സ്വന്തം മണ്ണാർക്കാട് ഓറ പ്ലസ് ക്ലിനിക്കിന്റെ ഇനാഗുറേഷൻ നടക്കാൻ പോവുകയാണ് ഈ വരുന്ന വെള്ളിയാഴ്ച 21/11/2025-ന്. ഒരുപാട് വിശിഷ്ട അതിഥികളോടൊപ്പം ഞാനും ഉണ്ടാകും. എന്റെ എല്ലാ ഫോളോവേഴ്സിനെയും മറ്റുള്ളവരെയും എല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുകയാണ്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഈ വരുന്ന ഞായറാഴ്ച 23/11/2025-ന് മണ്ണാർക്കാട് ഓറ പ്ലസ് ക്ലിനിക്കിൽ വെച്ച് ഒരു സ്പെഷ്യൽ മെഡിക്കൽ ക്യാമ്പ് നടത്തപ്പെടുന്നുണ്ട്. ക്യാമ്പിൽ പങ്കെടുക്കുന്നത് മൗലാന ഹോസ്പിറ്റലിലെ ജനറൽ വിഭാഗത്തിൽപ്പെട്ട പ്രശസ്ത ഡോക്ടറായ രശ്മ ബീഗവും മണ്ണാർക്കാട്ടിലെ I clinic Ahalya ഹോസ്പിറ്റലിലെ ഐ സ്പെഷ്യാലിസ്റ്റുമാണ്. ക്യാമ്പുകൾ ഒരുപാട് നടത്താറുണ്ട്, പലതും പല വിധത്തിൽ. പക്ഷെ ഞങ്ങൾ നടത്തുന്ന ക്യാമ്പ്, മണ്ണാർക്കാട് ഓറ പ്ലസ് ക്ലിനിക്ക് നടത്തുന്ന ക്യാമ്പ്, ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് സൗജന്യമായി തരാൻ പോകുന്നത്. പലർക്കും BP, sugar, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ശ്വാസകോശം പലരുടെയും സ്പോഞ്ച് പോലെ ആയി തുടങ്ങിയിരിക്കുന്നു. അപ്പൊ 1000 രൂപ ചെലവ് വരുന്ന ശ്വാസകോശം ചികിത്സ നിങ്ങൾക്ക് സൗജന്യമായി അന്നേ ദിവസം ചെയ്യാവുന്നതാണ്. ഓറ പ്ലസ് നിങ്ങളുടെ കൂടെയുണ്ട്. അത് പറയാൻ കാരണം, അന്നേ ദിവസം ക്യാമ്പിൽ വെച്ച് ഒരു സ്പെഷ്യൽ സംഭവം നടക്കുന്നുണ്ട്. കണ്ണിന് ബുദ്ധിമുട്ടുമായി, പല പല ബുദ്ധിമുട്ടുകളുമായി ഒരുപാട് പേര് നടക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു ബുദ്ധിമുട്ടാണ് തിമിരം. ആ തിമിരത്തിന് 10 പേർക്ക് സൗജന്യ ചികിത്സയാണ് ഓറ പ്ലസ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 10 പേർക്ക് ഓറ പ്ലസ് സൗജന്യമായി കണ്ണിന് തിമിര ശസ്ത്രക്രിയ ചെയ്ത് തരുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ എല്ലാവരും ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടണമെങ്കിൽ കമന്റ് ചെയ്യുക, അവർക്ക് ഇത് ഷെയർ ചെയ്യുക. ഇനാഗുറേഷന്റെ ഡേറ്റ് ഈ വരുന്ന വെള്ളിയാഴ്ച 21-ാം തീയതി. പറഞ്ഞ ക്യാമ്പിന്റെ ഡേറ്റ് 23/11/2025. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കുള്ള ഡൗട്ടുകളും മറ്റും എല്ലാം കമന്റ് ചെയ്യുക. കൂടാതെ അന്നേ ദിവസം നിങ്ങളുടെ സ്വന്തം Dirfath Mannarkkad ഒരുപാട് ചലഞ്ചുകളുമായി, ഈ ക്ലിനിക്ക് തന്നെ സ്പോൺസർ ചെയ്ത ഒരുപാട് ഗിഫ്റ്റുകളുമായി നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകും. എല്ലാവരും മറക്കാതെ ദിർഫത്ത് മണ്ണാർക്കാടും ഓറ പ്ലസ് ക്ലിനിക്കും ഫോളോ ചെയ്ത് വെക്കുക. അന്നേ ദിവസം ഞാനും ഉണ്ടാവും നിങ്ങളുടെ കൂടെ. Bye, thank you so much.